അയോധ്യ രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠയ്ക്ക് മണിക്കൂറുകൾ മാത്രം നിലനിൽക്കെ രാമക്ഷേത്ര ഉദ്ഘാടനത്തിന്റെ തത്സമയ സംപ്രേഷണം തമിഴ്നാട്ടിൽ നിരോധിച്ചിരിക്കുകയാണെന്ന് ആരോപിച്ച് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ട്വീറ്റുമായി രംഗത്ത്. സ്റ്റാലിൻ സർക്കാരാണ് ഇതിന് പിന്നിലെന്നും രാമക്ഷേത്ര ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്ടിൽ ചടങ്ങുകൾ നടത്തുന്നതിൽ നിന്ന് ക്ഷേത്രങ്ങളെ സംസ്ഥാന പോലീസും തടയുന്നുവെന്നും നിർമ്മലാ സീതാരാമൻ ആരോപിച്ചു. പോലീസ് ക്ഷേത്ര സംഘാടകരെ ഭയപ്പെടുത്തുകയാണ്. ക്ഷേത്രങ്ങളിൽ കെട്ടിയിരിക്കുന്ന പന്തലുകൾ വലിച്ചു കീറുമെന്നാണ് ഭീഷണി. ഇത്തരം ഹിന്ദുവിരുദ്ധ വിദ്വേഷ നടപടികളെ ശക്തമായി അപലപിക്കുന്നതായും നിർമ്മലാ സീതാരാമൻ ട്വീറ്റ് ചെയ്തു. തമിഴ്നാട് സർക്കാർ അനൌദ്യോഗികമായി ക്രമസമാധാന പ്രശ്നങ്ങളുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചാണ് ഇതിന് തത്സമയ സംപ്രേഷണത്തെ നിരോധിച്ചിരിക്കുന്നതെന്നും തീർത്തും വ്യാജമായ വാദമാണിതെന്നും നിർമ്മലാ സീതാരാമൻ പറഞ്ഞു. തമിഴ്നാട്ടിൽ അയോധ്യ വിധിയുടെ സമയത്ത് പോലും ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തറക്കല്ലിട്ടപ്പോൾ പോലും അത്തരമൊരു പ്രശ്നമില്ലായിരുന്നു. രാജ്യത്തെവിടെയും ആ പ്രശ്നം കണ്ടില്ല. തമിഴ്നാട്ടിൽ ശ്രീരാമന് വേണ്ടി പ്രാർത്ഥിക്കാനും ക്ഷേത്ര ഉദ്ഘാടനത്തിന്റെ ഭാഗമാകാനുമുള്ള ജനങ്ങളുടെ ആഗ്രഹത്തെ ഹിന്ദുവിരുദ്ധരായ DMK തകർത്തിരിക്കുകയാണെന്നും നിർമ്മലാ സീതാരാമൻ ട്വീറ്റിൽ കൂട്ടിച്ചേർത്തു. ജനുവരി 22-ന് അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിലെ പ്രാൺ പ്രതിഷ്ഠയുടെ തത്സമയ സംപ്രേഷണം കാണുന്നത് DMK ഭരണകൂടം നിരോധിച്ചിരിക്കുന്നു എന്നാരോപിച്ച് നിരോധിക്കുക എന്ന് ആക്രോശിക്കുന്ന ഒരു പത്രക്ലിപ്പിനൊപ്പമാണ് നിർമ്മലാ സീതാരാമൻ എക്സ് പ്ലാറ്റ്ഫോമിൽ ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. വലതുപക്ഷ ചായ്വുകൾക്ക് പേരുകേട്ട തമിഴ് ദിനപത്രമായ ദിനമലർ പ്രസിദ്ധീകരിച്ച പത്രലേഖനത്തിൽ ശ്രീരാമന്റെ പേരിൽ ഒരു പൂജയും അനുവദിക്കരുതെന്ന് ക്ഷേത്രം അധികാരികൾക്ക് വാക്കാൽ ഉത്തരവിട്ടിട്ടുണ്ടെന്നും ആരോപണത്തിൽ പറയുന്നുണ്ട്. തമിഴ്നാട് സർക്കാർ പ്രസ്താവനയിൽ പത്രവാർത്തയെ ശക്തമായി നിഷേധിച്ചു. DMKക്ക് അപകീർത്തി വരുത്താനുള്ള ശ്രമമാണിതെന്നും വിശേഷിപ്പിച്ചു. ജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുവാനും സർക്കാരിനെതിരെ വിദ്വേഷം വളർത്താനും ലക്ഷ്യമിട്ടുള്ള ദിനമലർ എന്ന പത്രത്തിന്റെ പ്രവർത്തനം അങ്ങേയറ്റം അപലപനീയമാണ്. പത്രത്തിനെതിരെ ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്നാണ് ഔദ്യോഗിക പ്രസ്താവനയിൽ DMK പറഞ്ഞത്. അതേസമയം ധനമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനവുമായി തമിഴ്നാട് സർക്കാർ രംഗത്തെത്തി. സേലത്ത് നടക്കുന്ന DMKയുടെ യൂത്ത് കോൺഫറൻസിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള ശ്രമങ്ങൾ മാത്രമാണ് BJP നടത്തുന്നതെന്ന് DMK പറഞ്ഞു. ധനമന്ത്രിയുടെ വാദങ്ങളെ DMK പാടെ തള്ളി. ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ പരാമർശങ്ങളെ ശക്തമായി നിഷേധിച്ചുകൊണ്ട് HR&CE മന്ത്രി PK Shekhar പറഞ്ഞു, വ്യാജമായ കാര്യങ്ങളാണ് പ്രചരിപ്പിക്കുന്നത്. ജനങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണിത്. ദേവസ്വം ബോർഡ് ഒരു നിയന്ത്രണവും കൊണ്ടുവന്നിട്ടില്ല. ഭക്തർക്ക് അന്നദാനം നടത്തുന്നതിനോ പൂജകൾ ശ്രീരാമന്റെ പേരിൽ നടത്തുന്നതിനോ യാതൊരു നിയന്ത്രണവുമില്ല. നിർമ്മല സീതാരാമനെ പോലെ ഉയർന്ന സ്ഥാനം വഹിക്കുന്ന ഒരാൾ നഷ്ടവും വ്യാജവുമായ ഒരു വാർത്ത പ്രചരിപ്പിക്കുന്നതിൽ ഏർപ്പെടുന്നത് ദൗർഭാഗ്യകരമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. എന്നാൽ ഇതെല്ലാം തത്സമയ സംപ്രേഷണ നിരോധനത്തെ ന്യായീകരിക്കാൻ തമിഴ്നാട് സർക്കാർ അനൗദ്യോഗികമായി ക്രമസമാധാന പ്രശ്നങ്ങൾ ഉന്നയിക്കുകയാണെന്ന് മറ്റൊരു ട്വീറ്റിൽ സീതാരാമൻ പറയുന്നു.
എന്നാൽ ബാബറി മസ്ജിദ് തകർത്ത് രാമക്ഷേത്രം നിർമ്മിച്ചുവെന്നതിന്റെ പേരിൽ മാത്രമാണ് അയോധ്യയിലെ രാമക്ഷേത്രത്തിനെതിരെ ഡിഎംകെയുടെ എതിർപ്പുണ്ടായിട്ടുള്ളതെന്നും ഡിഎംകെ ഒരു വിശ്വാസത്തിനും എതിരല്ലെന്നും അവിടെ പണിത രാമക്ഷേത്രത്തിൽ ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ലെന്നും ബാബറി മസ്ജിദ് നിലനിന്നിരുന്ന സ്ഥലത്ത് ക്ഷേത്രം വരുന്നതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല എന്നും പൊളിക്കുന്നതിനെ ഞങ്ങൾ എതിർത്തു എന്നുമാണ് ഡിഎംകെ യുവജന വിഭാഗം സെക്രട്ടറിയും മന്ത്രിയുമായ ഉദയനിധി സ്റ്റാലിൻ പങ്കുവച്ചത്.